ജയിലിലെ തടവുകാരന്റെ ചെറുമകളോട് തനിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ട അസിസ്റ്റന്റ് ജയിലറെ പെൺകുട്ടി പൊതുനിരത്തിൽ വെച്ച് ചെരുപ്പൂരി തല്ലി.
ஜெயிலுக்கு வந்தா எல்லாரும் வீட்டுல போய் படுக்கணும்னு அவசியம் இல்ல. முத என்னை கூட்டி வைங்க, என் பிள்ளைய கூட்டிட்டு இருக்கேன்.
തമിഴ്നാട്ടിലാണ് സംഭവം. മധുര സെൻട്രൽ ജയിൽ അസിസ്റ്റന്റ് ജയിലർ ബാലഗുരുസ്വാമിക്കാണ് വഴിയിൽ വെച്ച് അടി കിട്ടിയത്. പെൺകുട്ടിയുടെ മുത്തച്ഛൻ ജയിലിൽ കഴിയുകയാണ്. കാണാൻ വന്നപ്പോൾ ഭക്ഷണശാലയിൽ വെച്ച് ജയിലർ പെൺകുട്ടിയെ പരിചയപ്പെട്ടു. തുടർന്നാണ് പെൺകുട്ടിയോട് വീട്ടിലേക്ക് തനിച്ച് വരാൻ ആവശ്യപ്പെട്ടത്. സംഭവം വീട്ടുകാരെ അറിയിച്ച പെൺകുട്ടി ബന്ധുക്കളെയും കൂട്ടിയെത്തിയാണ് ജയിലറെ റോഡിൽ വെച്ച് മർദ്ദിച്ചത്. പെൺകുട്ടിയുടെ പരാതിയിൽ ബാലഗുരുവിനെതിരെ മധുര പോലീസ് കേസെടുത്തു. നിലവിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രതി തടവുകാരുടെ ബന്ധുക്കളായ സ്ത്രീകളോട് നിരന്തരം ഈ വിധം പെരുമാറുന്നതിൽ പരാതികൾ ഏറെ ഉയർന്നിരുന്നു. News desk, Malayalam television.
ഇന്ന് ഞാൻ എങ്ങോട്ടുമില്ല മോളെ. അതെ, ജോളി ആന്റിയുടെ വീട്ടിലേക്ക്. ഞാൻ കുഞ്ഞിലെ മുതലേ എല്ലാ വർഷവും ഈ ദിവസം ജോളി ആന്റിയുടെ കൂടെയായിരിക്കും. എനിക്ക് ക്രിസ്മസ് എന്ന് ഓർക്കുമ്പോഴേ ജോളി ആന്റി ഉണ്ടാക്കുന്ന ആ കേക്കിന്റെ മണവും രുചിയാണ് മനസ്സിൽ. എല്ലാ വർഷവും എനിക്ക് ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചു എന്നെ കാത്തിരിക്കും ആന്റി. പിന്നെ ഇത്തവണ എന്റെ വക ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. ആ, അതൊക്കെ പറയാം. ഞാനിവിടെ എത്തിട്ടോ, പിന്നെ വിളിക്കാം. ആന്റി, വാവ്, സർപ്രൈസ്!
ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.